ഇന്നത്തെ വീഡിയോയിൽ ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. രാവിലെ നമുക്കൊരു 10 മിനിറ്റൊക്കെ മതി ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയൊന്നും വേണ്ടാത്ത ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നേ നോക്കാം. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് മുട്ടയാണ്. 4 മുട്ട എടുത്തിട്ടുണ്ട്. അത് നമുക്ക് പൊട്ടിച്ചിട്ട് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണിൽ കുറച്ച് കൂടുതലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കണം. മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ക്യാരറ്റ് ആണ്. ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഏകദേശം അരക്കപ്പോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളിയാണ്. ഒരു ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു തക്കാളിയും 2 പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. 4 ടേബിൾ സ്പൂണ് അരിപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഒരു മുട്ടയ്ക്ക് 1 ടേബിൾ സ്പൂണ് അരിപ്പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ 4 മുട്ട എടുത്തത് കൊണ്ട് 4 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളിത് മിക്സ് ആക്കുന്ന സമയത്ത് കുറച്ച് കട്ടിയായി പോയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു മുട്ടയോ അല്ലെങ്കിൽ കുറച്ച് പാലോ ചേർത്ത് കൊടുക്കുക. പാലാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഇപ്പോൾ എൻ്റെ കയ്യിൽ പാലില്ലാത്തതുകൊണ്ട് ഞാനൊരു മുട്ടയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആക്കിയതിന് ശേഷം നമുക്കിത് സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഒഴിക്കുന്നതിന് മുമ്പായിട്ട് സോസ് പാനിൽ നല്ല പോലെ ഓയിലോ മറ്റോ ബ്രഷ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇത് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് ലെവലാക്കിയിട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രം ഒന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിത് വെച്ച് കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് മാത്രം ആദ്യം കുക്ക് ചെയ്യാം. 5 മിനിറ്റ് കഴിയുമ്പോൾ ഇതിൻ്റെ സൈഡെല്ലാം ഇതേപോലെ ഇങ്ങനെ വിട്ട് വരുന്നുണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ഇത് കമിഴ്ത്തി ഇട്ട് കൊടുക്കണം. ഇത് കമിഴ്ത്തി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു 1-2 മിനിറ്റ് മാത്രം മറ്റേ സൈഡ് കുക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അതേപോലെ തന്നെ ഇത് കഴിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് കറിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലെല്ലാം വെച്ച് കൊടുക്കാൻ പറ്റുന്ന ഈസി മെത്തേഡാണ് കാണിച്ചത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.